ഹായ് ഫ്രണ്ട്സ്, നമ്മൾ മിനിയൂട്ടി എത്തിട്ടോ. നമ്മൾ കുറേ കാലത്ത് ആഗ്രഹം ഒന്ന് മിനിയൂട്ടി പോകണമെന്ന്. അവിടുത്തെ വീഡിയോസൊക്കെ കാണുമ്പോൾ കൊതിയാവും നമുക്ക്. അങ്ങനെ ഒരു ലീവ് കിട്ടിയപ്പോൾ നമ്മളങ്ങനെ പോവാട്ടോ. കൊണ്ടോട്ടിലാണ് കേട്ടോ ഈ മിനിയൂട്ടി വരുന്നത്. പോകുമ്പോഴുള്ള കാഴ്ച തന്നെ എന്ത് രസാ. മലകളും പാടങ്ങളും ഒക്കെ കാണുന്നുണ്ട്. ഞങ്ങളെ നാട്ടിൽ ഇതൊന്നുമില്ല കേട്ടോ. അതുകൊണ്ടായിരിക്കും എനിക്ക് ഇത്ര കൗതുകം. ഈ പാടം കണ്ടങ്ങള്, ഇതിനകത്ത് ഫുള്ള് തത്തകളാ. ശരിക്കും എനിക്ക് അത്ഭുതമായിട്ടോ അത് കണ്ടപ്പോ. ഞാൻ ടിവിയിൽ കണ്ടിട്ടോളൂ. അങ്ങനെ ഫൈനലി നമ്മൾ മിനിയൂട്ടിലെത്തിട്ടോ. അങ്ങനെ അവിടുത്തെ ഫേമസ് പാർക്കാണ് കേട്ടോ മിസ്റ്റി ലാൻഡ്. ഇവിടെ ആണ് കേട്ടോ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജ് ഉള്ളത്. അതാണ് കേട്ടോ ഇവിടുത്തെ ഹൈലൈറ്റ്. എൻട്രി ഫീസ് വെറും 20 രൂപ ഉള്ളൂ. പക്ഷെ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ 200 രൂപ വേണം ഒരാൾക്ക്. അങ്ങനെ കുറച്ചൊക്കെ നമ്മൾ പാർക്കൊക്കെ ഒന്ന് നടന്ന് കാണാണേ. ഈ സീൻ കാണുമ്പോ നിങ്ങൾക്ക് എന്താ ഓർമ്മ വരുന്നേ? കൊമ്പങ്കാട് കോയ, കുഞ്ഞാപ്പിന്റെ വാപ്പ, സൈനന്റെ ലൈന മോനെ ചാടാ. കുഞ്ഞാപ്പ് കേറിയിരുന്ന ഒരു സ്ഥലമല്ലത് പരസ്യത്തിന് വേണ്ടിട്ട്. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് വണ്ടറടിച്ച് നിക്കാണ് ട്ടോ നമ്മള്. കാണുന്നതാട്ടോ നമ്മള് ബ്രിഡ്ജ്. അങ്ങനെ നമ്മള് ബ്രിഡ്ജ് കയറാൻ പോവാണേ. ഫസ്റ്റൊക്കെ കയറിയപ്പോ എനിക്കൊരു പേടി തോന്നി. പിന്നെ യാ മോനെ, ഒരു രക്ഷയില്ല, അത്രക്ക് അടിപൊളിയാട്ടോ അവിടെ. ഇതിന്റെ സെക്കൻഡ് പാർട്ട് അടുത്തതിൽ കാണാം. അപ്പൊ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.